ശ്രീരേഖ ഭയങ്കര കരച്ചിൽ ലൈവിലാണ്, ഐസ്ക്രീമിൻ്റെ കാര്യത്തിലാണ്. ഇന്നലെ രാത്രി കുറച്ച് സംസാരം കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ ഇന്ന് ക്യാമറയുടെ മുമ്പിൽ ഇരുന്ന് പൊട്ടിക്കരച്ചിലായിരുന്നു, പൊട്ടിക്കരച്ചിൽ. ഇന്നലെ നന്ദനയുടെ വിഷയമായിരുന്നു, മീൻസ് നന്ദന എങ്ങാണ്ട് ചോദ്യമൊക്കെ ചെയ്യുകയുണ്ടായി. ഞാനത് വലുതായിട്ട് കണ്ടില്ല. പിന്നെ ചെറിയ ക്ലിപ്പ് അവിടെ ഇവിടെയൊക്കെ തപ്പി പിടിച്ച് പോയപ്പോൾ ഞാൻ തന്നെ ഒരു ലൈവ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തുനിന്ന് കുറച്ച് ഭാഗം മാത്രമേ കാണാനേ പറ്റിയുള്ളൂ. അതുകൊണ്ട് ആ കാര്യത്തിലോട്ട് ഞാൻ കൂടുതലായിട്ട് തിരക്കാനും പോയില്ല. ഈ ചെറിയ ഐസ്ക്രീം കേസ് കെട്ട് കാര്യത്തിലൊക്കെ കിടന്ന് ഇങ്ങനെ കരയേണ്ട വല്ല കാര്യമുണ്ടോ? എന്ത് പറഞ്ഞാലും അവസാനം അച്ഛനെ പിടിക്കും. എൻ്റെ അച്ഛൻ സത്യം, എൻ്റെ ദൈവം സത്യം. അത് നന്ദനെ ചോദ്യം ചെയ്തു. ഞാൻ അച്ഛൻ എന്തുവാ, ഞാൻ ഇവിടെ അച്ഛൻ്റെ കാര്യമൊന്നും എടുത്തിടേണ്ട കാര്യമില്ലെന്നൊക്കെ നന്ദനെ ഇങ്ങനെ ചോദിക്കുകയൊക്കെ ഉണ്ടായി. സത്യം പറഞ്ഞ് എന്ത് കാര്യം ഉണ്ടെങ്കിലും ഇങ്ങനെ എന്താ പറയുക, ബാക്കിയുള്ളവരുടെ ഒരു പ്രീതി പിടിച്ച് പറ്റാൻ പോകുന്ന ഒരു ക്യാരക്ടറായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് സത്യം പറയാലോ. എന്തായാലും പവർ റൂമിൽ നിന്ന് ഇറങ്ങേണ്ട ഒരു താമസം മാത്രമേ ഉള്ളൂ അവരുടെ കാര്യത്തിൽ. പിന്നെ എല്ലാം ചടപടയെന്നായിരിക്കും.